എസ്ഐആർ വിഷയത്തിലെ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്‌സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ബിഎൽഒമാരുടെ ആത്മഹത്യ ഉൾപ്പെടെ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം.
अध्यक्ष जी, माननीय सदस्यगण, आज शीतकालीन सत्र का पहला दिन है।
സജു തോമസ് വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. സജു, ലോക്‌സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്, പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിച്ചില്ല അല്ലേ?
ये अपेक्षा है कि वह सदन में रचनात्मक।
അമൃത, അംഗീകരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും എസ്ഐആറുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇന്ന് ലോക്സഭയിൽ ഉണ്ടായത്. രാവിലെ തന്നെ വിവിധ എംപിമാർ ഇതുമായി ബന്ധപ്പെട്ട് ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് നോട്ടീസൊക്കെ നൽകിയിരുന്നു. പ്രത്യേകിച്ച് ലോക്സഭയിൽ കെ.സി. വേണുഗോപാലും മാണിക്യം ടാഗോർ അടക്കമുള്ള കോൺഗ്രസ് എംപിമാർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പക്ഷേ അത് അംഗീകരിച്ചില്ല. രാജ്യസഭയിലും ജോൺ ബ്രിട്ടാസ് എംപി അടക്കമുള്ളവർ എസ്ഐആറുമായി ബന്ധപ്പെട്ട് വിവിധ നോട്ടീസുകൾ നൽകിയിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ചർച്ച വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ലോക്‌സഭ രണ്ട് തവണയാണ് നിർത്തിവെക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങി വലിയ തോതിൽ തന്നെ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് എസ്ഐആർ പിൻവലിക്കണമെന്നും എസ്ഐആർ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ബിഎൽഒമാരുമായി ബന്ധപ്പെട്ടുള്ള ആത്മഹത്യകൾ ഇന്ത്യയുടെ പല ഭാഗത്തും പെരുകുകയാണ്, അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ചർച്ചകൾ വേണമെന്നുമുള്ള ആവശ്യമായിരുന്നു ഉയർത്തിയത്. പക്ഷേ ഇത് ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വന്നതോടെയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് പോയത്. എന്തായാലും ലോക്‌സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. രാജ്യസഭ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നാളെയുള്ള ദിവസങ്ങളിലും എസ്ഐആറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല, അത് ചർച്ചയ്ക്കെടുക്കണമെന്നുള്ള ആവശ്യത്തെ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. അമൃത.